MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. MLS club ആയിട്ടുള്ള ഇന്റർ മിയാമി അവരുടെ ടീം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൊണ്ട് ഇപ്പോൾ അവർ ഒരു പുതിയ കളിക്കാരനെ സൈൻ ചെയ്യാൻ പോവുകയാണ്. അതും സ്പെയിനിൽ നിന്നുകൊണ്ട് ആണ് ഈ താരത്തെ സൈൻ ചെയ്യാൻ പോകുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോയാണ്. നമുക്ക് ഈ റിപ്പോർട്ടുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഫബ്രിസിയോ ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്റർ മിയാമി സർജിയോ റെഗിലോണിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഇരിക്കുകയാണ്. ചർച്ചകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണെന്നും ഫബ്രിസിയോ ഇതിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, ടോട്ടനാമിന് വേണ്ടിയായിരുന്നു താരം അവസാനമായി കളിച്ചിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ടോട്ടനാമിനോട് വിട പറഞ്ഞതിന് ശേഷം സൗജന്യ ട്രാൻസ്ഫറിലൂടെ MLS club ആയ ഇന്റർ മിയാമിൽ ചേരുന്നതിനെ കുറിച്ച് ഇരു പാർട്ടികളും ശക്തമായി തന്നെ ചർച്ചകൾ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ സെർജിയോ റെഗിലോണിന് നിരവധി ടീമുകളിൽ നിന്നും വലിയ ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും തന്റെ കരിയറിനും ഭാവി സാധ്യതകൾക്കും ഏറ്റവും അനുയോജ്യമായ ക്ലബ്ബ് ഇന്റർ മിയാമി തന്നെയാണെന്ന് കരുതുകയാണ് സർജിയോ റെഗിലോൺ. ഇത് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനായി തന്നെ കരാറിലേക്ക് സമ്മതിക്കാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതലാണെന്ന് ഫബ്രിസിയോ റൊമാനോ ഈ റിപ്പോർട്ടിൽ പറയുന്നു. തീർച്ചയായും ഈ താരം മിയാമിയിലേക്ക് തന്നെയായിരിക്കും വരാനിരിക്കുന്നത്. താരത്തിന് താല്പര്യം മിയാമിയിലേക്കാണ്. നമുക്കറിയാം, Messi, Suarez, Sergio Busquets, Jordi Alba, Rodrigo De Paul എന്നിവർ കളിക്കുന്ന ടീമിലേക്കാണ് ഇപ്പോൾ സെർജിയോയെ കൊണ്ടുവരാൻ ഇരിക്കുന്നത്. ഇന്റർ മിയാമിയുടെ പ്രതിരോധ നിരയെ വൻതോതിൽ ശക്തിപ്പെടുത്തണം എന്നതാണ് ഇപ്പോൾ ഇന്റർ മിയാമി മാനേജ്മെന്റിന്റെ തീരുമാനം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.